ശരിയല്ലേ?
ഉം.
നമുക്ക് ഇടിക്കാനുള്ളത് ആ പോസ്റ്റ് നിൽക്കുന്ന ഏരിയ.
ഉം.
അതെന്ത് വൈഡായിട്ടാണ് മോൾ ഇവിടെ കാണുന്നത്? ഇങ്ങോട്ട് വൈഡായിട്ടല്ലേ കാണുന്നത്?
അതെ.
അതിനർത്ഥം എന്തുവാ?
ഇടിക്കും.
ലെഫ്റ്റിൽ കൂടുതൽ സ്ഥലം കിടപ്പുണ്ട്, നമുക്ക് ഇടിക്കാതെ പോകാം.
സ്ഥലമുണ്ട്. ഉം. ഉം.
ഓക്കെ, നമുക്ക് ആ കൂടുതൽ സ്ഥലത്തിൻ്റെ ആവശ്യമില്ല, കാരണം നമ്മൾ റൈറ്റിലായി പോയി എന്നാ അതിനർത്ഥം റോഡിൻ്റെ.
അതെ. ഇല്ല. ഉം. ഉം.
എനിക്ക് ലെഫ്റ്റ് സൈഡിൽ കൂടെ പോയാൽ മതി.
ഉം.
അപ്പോൾ എന്ത് ചെയ്യണം? മൂവ്മെൻറ്റ് എടുക്കും തോറും ലെഫ്റ്റിലേക്ക് ബെൻഡ് കൊടുത്തോണ്ടിരിക്കണം സ്റ്റിയറിങ്ങിന്.
ഉം. ഉം.
ആ പോസ്റ്റ് അപ്പം എന്ത് ചെയ്യും? ഇങ്ങോട്ട് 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 ക്ലോസ് ആയി വരാൻ തുടങ്ങും.
ഉം.
ഓക്കെ, ഈ ഒരു ഏരിയയിൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കണം.
ഉം. ഉം.
അതിനെങ്ങോട്ടൊക്കെ സ്റ്റിയറിങ് മാറ്റണോ അങ്ങോട്ടെല്ലാം മോള് പ്ലേസ് ചെയ്തുകൊണ്ടിരിക്കണം.
ഉം.
ഓക്കെ, പാനിക് ആവാതിരുന്നാൽ മതി.
അതെ. ഉം.
നിനക്കത് ടെൻഷൻ എന്ന് തോന്നിയാൽ ബ്രേക്ക് ചെയ്ത് വണ്ടി നിർത്തിക്കോ.
ഓക്കെ.
പോട്ടെ
ഞാൻ ആ മിറർ തിരിച്ചു നോക്കടാ.
പോട്ടെ, അത്രേ ഉള്ളൂ. കണ്ടോ, ആ ഏരിയയിലേക്ക് വരുന്നില്ലേ അത്?
ഉം.
അങ്ങനെ തന്നെ പോട്ടെ,
ഉം. എങ്ങോട്ടാ പോണ്ടേ?
ലെഫ്റ്റിലേക്ക്, ആ റോഡിലേക്ക് നമുക്ക്. ആരെ മോള് പേടിക്കണ്ട, ഞാൻ നോക്കിക്കോളാം. മോള് ലെഫ്റ്റ് ലെഫ്റ്റ് അടുപ്പിച്ച് അടുപ്പിച്ച് കൊണ്ടുവന്നേ. ഇനിയും വരട്ടെ ലെഫ്റ്റ്, അത് തന്നെ. ഓക്കെ, ആ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ മതി, ഒന്ന് അനങ്ങാൻ വേണ്ടി മതി.
ഉം. നെക്സ്റ്റ്.
ചെയ്തു, അത് തന്നെ. സ്ട്രെയിറ്റ് ചെയ്യും, വീല് സ്ട്രെയിറ്റ് ചെയ്ത് കൊടുക്ക്. സ്ട്രെയിറ്റ് ചെയ്യടാ, വിഷ്വൽ ഇല്ലെന്നേ ഉള്ളൂ. വീല് സ്ട്രെയിറ്റ് ചെയ്ത് കൊടുക്ക്. മോളാ തിരിച്ചത്, മോക്ക് അറിയാലോ. ആ നിൽക്കട്ടെ, ബ്രേക്ക് ചെയ്യടാ. ഓക്കെ ആണോ?
ഉം.
മോളിപ്പം ഒന്ന് പാനിക്കായാ നിന്ന് ഫ്രീ ആയിട്ടിരിക്കും.
ഉം. ഉം.
നമ്മളല്ലേടാ ലെഫ്റ്റ് തിരിച്ചേ, ഒന്ന് സ്ട്രെയിറ്റ് ചെയ്താൽ മതിയായിരുന്നു.
ഉം. ഉം.
എനിക്ക് പോകണ്ട റൈറ്റിലേക്കാ.
ഉം.
റൈറ്റ് ഇൻഡിക്കേറ്റർ മോളിടുക, അപ്പുറത്തെ കയ്യിൽ കിട്ടിയാ?
റൈറ്റ് ഇൻഡിക്കേറ്റർ.
ഉം.
റൈറ്റ് പോകണമെങ്കിൽ എന്താ ഫോളോ ചെയ്യേണ്ടത്? നമ്മുടെ വണ്ടി എങ്ങ് ഇവിടുന്നായിരിക്കും തട്ടാൻ പോണത്.
ഉം. ഉം.
ആദ്യത്തെ തട്ട് നമുക്ക് എവിടുന്ന് കിട്ടും?
ആ.
ഒരു ജംഗ്ഷൻ ക്രോസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ആദ്യം ക്ലോസ് ആയിട്ട് വണ്ടി വരുന്ന എവിടുന്നായിരിക്കും?
ആ. യാ, നമ്മുടെ റൈറ്റ് ചെയ്യുന്ന.
റൈറ്റ് സൈഡിൽ നിന്ന്, ശരിയല്ലേ?
ആ. ഉം.
മോൾ ഏത് ജംഗ്ഷൻ ക്രോസ് ചെയ്യാൻ നോക്കിയാലും ആദ്യം വന്ന് തട്ടാൻ പോകുന്നത് റൈറ്റ് സൈഡിൽ നിന്നായിരിക്കും.
ഉം. ഉം.
കാരണം അവരാണ് നമ്മുടെ നിയറായിട്ട് വരുന്നവർ.
ഉം.
അത് ഓക്കെ ആണോ നോക്കണം. ഏത് മിററിൽ കൂടെ അല്ല, പുറത്തൂടെ നോക്കണം ആ ലൈൻ ഓക്കെ ആണോ എന്ന്.
ഉം. ഉം.
അത് ഓക്കെ ആണെങ്കിൽ ഇറങ്ങി ഇറങ്ങി ആ ലൈനിലേക്ക് കീപ്പ് ചെയ്യും.
അല്ല, എന്തോ
ആ കുറച്ച് കുറച്ച് മോൾ ഇറങ്ങുക, അത് മൊത്തം എടുക്കണ്ടല്ലോ നമുക്ക്. കണ്ട, സാവധാനം കാലെടുത്താ ബാക്കിലേക്ക് പോകും.
ആ ആ, ഓക്കെ, മറന്നുപോയി.
ആ സാരമില്ല, അത് ഞാൻ ഓർമ്മിപ്പിച്ചോളാം. മൂവ് ചെയ്യുന്നില്ലെങ്കിൽ ചെറിയൊരു സപ്പോർട്ട് കൊടുക്കുക, ഒരു ചെറുത്. ആ ബ്രേക്കിൽ പോകാം. കിട്ടിയ ആ സൈഡ് പ്രോപ്പറായിട്ട് മോക്ക് കാണാമല്ലോ.
ഉം. ഉം.
ഇനി എവിടെ നിന്നായിരിക്കും തട്ട് വരാൻ പോണത്?
അവിടെ.
ആ ലൈൻ ഓക്കെ ആണോ നോക്ക് മോള്.
അതെ.
ആണ്.
ഉം.
ഇനി നമുക്ക് വേണ്ടത് ഫ്രണ്ട് ലെങ്താ.
ഉം.
കണ്ട, മോക്ക് അത് ടോട്ടലി കാണാം.
ഉം.
അതിനർത്ഥം എന്തുവാ? നമുക്ക് ആവശ്യത്തിന് സ്ഥലമുണ്ട്.
ഉം.
മൂവ് ചെയ്യും തോറും ആ വിഷ്വൽ മോക്ക് കുറയാൻ തുടങ്ങും.
ഉം.
അതിനനുസരിച്ച് വണ്ടിയെ ആ വിഷ്വലിൽ നിന്ന് മാറ്റിക്കോണം.
ഉം. ഓക്കെ.
പോട്ടെ, അവിടെ സ്പേസ് കിട്ടും തോറും ഇറങ്ങി ഇറങ്ങി നിന്ന് കൊടുത്തേക്കണം, അല്ലാതെ ഇവിടെ തന്നെ നിൽക്കരുത്.
ഉം.
ഗ്യാപ്പ് കിട്ടും തോറും ഇറങ്ങി ഇറങ്ങി ഫില്ല് ചെയ്ത് കൊടുക്ക്. ആ അങ്ങനെ കുറേശ്ശെ കൂടെ നമ്മുടെ പ്രസൻസ് അറിയിക്കാൻ വേണ്ടിയിട്ടാ, എങ്കിലേ അവർ സ്ലോ ഡൗൺ ചെയ്ത് തരത്തുള്ളൂ നമുക്ക്.
ഉം.
കുറേശ്ശെ കുറേശ്ശെ ഇറങ്ങി ഇറങ്ങി വാ. അത് തന്നെ. ഇനി ഫ്രണ്ട് നോക്ക് മക്കളെ, മതിയടാ, മാറുന്നത് കണ്ട, സ്ട്രൈറ്റ് ചെയ്ത് പോവാ.
ഉം.
ആക്സിലേറ്റർ ഒന്നും വേണ്ടടാ, മോള് ഫ്രീ ആയിട്ടിരിക്കടാ.
ഉം.
ഇനി നോക്കിയേ, ലെഫ്റ്റ് സൈഡിൽ സ്ഥലമുണ്ടോ ഇല്ലേ?
ഉണ്ട്.
അത് കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് കൊണ്ടുപോകും. ഓക്കെ ആണോ?
ഉം.
ഈ താഴെ വച്ചിരിക്കുന്ന കൈ ഈ ടോപ്പിലേക്ക് കൊണ്ടുപോവാ, മറ്റേ കൈയും ആ സ്പേസിലേക്ക് കൊണ്ടുപോവാ.
ഉം. ഉം.
ഓക്കെ ആണോ?
ഉം.
ഈ വിരൽ ഇതിനകത്തേക്ക് ഇൻസെർട്ട് ചെയ്യണ്ട, ഇങ്ങനെ
ഉം. ഉം.
പ്രഷറും കൊടുക്കണ്ട, ഫ്രീ ആയിട്ട് ചുമ്മാ വെച്ചാൽ മതി അവിടെ.
ഉം. ഉം.
മോള് നോക്കിക്കടാ, നമ്മൾ റൈറ്റ് ടേൺ എടുക്കാൻ പോവാ.
ഉം.
അവിടെ ജംഗ്ഷനാണത്.
ഉം. ഉം.
നമുക്ക് എവിടെയാണ് നോക്കിയിരിക്കേണ്ടത്?
നമുക്ക് ഈ സൈഡ്. ആ ആ ആ.
ഫ്രണ്ട് വ്യൂ മതി. ഇത് കണ്ട, ഈ ഫ്രണ്ട് ലെഫ്റ്റ് എവിടം വരെ നിനക്ക് പോകാൻ പറ്റുമോ?
ഉം.
റോഡിന്റെ എഡ്ജ് നിനക്ക് കാണാം.
ഉം.
അത് മറയുന്നതനുസരിച്ച് വണ്ടിയുടെ വിഷ്വൽ മാറിക്കൊണ്ടിരുന്നാൽ മതി.
അല്ല, ഒരു മിനിറ്റ്, അതൊന്നും കൂടെ ഒന്ന് പറഞ്ഞേ.
എന്നാ അവിടെ നിൽക്കട്ടെ. ഓക്കെയാണ്. അതെന്താ ആംബുലൻസ് വരുന്നത്?
ഉം.
ആംബുലൻസാ നമ്മളെ ഇടവഴിയിൽ നിന്ന് ഇറങ്ങി വന്ന വണ്ടിയത്.
പോണോ? ലാൻഡിങ് ഗിയറിലാണ് പോണത്. ഇതേ നോക്കടാ, നിനക്ക് മോക്കിൽ ഇത് എഡ്ജ് കണ്ടുകൂടാടാ ടാറിന്റെ.
ഉം. ആ, കാണാം കാണാം കാണാം.
ആ മോൾ അങ്ങോട്ട് ചെല്ലും തോറും ആ എഡ്ജ് നിനക്ക് മറയാൻ തുടങ്ങും.
ഉം.
അതായത് വണ്ടി അങ്ങോട്ട് അങ്ങോട്ട് എത്താൻ തുടങ്ങിയെന്നാ.
ആ.
അത് മറയും തോറും മോൾ അടുത്തടുത്ത ഏരിയയിലേക്ക് ഇങ്ങനെ പ്ലേസ് ചെയ്തുകൊണ്ടിരിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. അടുത്ത ആ കടയുടെ നേരേക്ക്, ആ കടയുടെ വിഷ്വൽ മറയുന്നതനുസരിച്ച് അടുത്ത സ്ഥലത്തേക്ക് അങ്ങനെ അങ്ങനെ മാറ്റണമെന്നാണ് പറഞ്ഞത്.
ഓക്കെ. ആ ആ ആ. ആ.
വിഷ്വൽ ഇവിടുന്നേ എടുക്കാവുള്ളൂ, ഇങ്ങനെ എടുക്കരുതെന്ന്.
Okay okay okay.
പോട്ടെ, ഇത് ആ എഡ്ജ് ഇത് ക്ലോസ് ആകും തോറും പതുക്കെ പതുക്കെ ഒരു ചേഞ്ച് വരുത്തിക്കൊണ്ടിരുന്നാൽ മതി.
ഉം.
എന്തിനാടാ ഫ്രീ ആയിട്ട് പോകും. ആ ചേട്ടൻ്റെ അടുക്കന്ന് മാറ്റി മാറ്റി കൊടുക്ക്. കണ്ടോ?
ഉം.
അത് തന്നെ, അത് തന്നെ. ചുറ്റുപാടൊന്നും എടുത്ത് തലേ വെക്കണ്ട മോൾ, ഈ വിഷ്വൽ മാത്രം നോക്കിയാൽ മതി. ബാക്കിയെല്ലാം ഇപ്പം ഞാൻ നോക്കിക്കോളാം.
ഉം.
കണ്ടാ?
ഉം.
ഇനി ഫ്രണ്ടിൽ ഇതേ സ്പേസ് കണ്ടാ കണ്ടാ, അപ്പം സ്ട്രൈറ്റ് ചെയ്ത് കൊടുത്തേക്കണം.
ഉം. ഉം.
സ്ട്രൈറ്റ് ചെയ്ത് ഇത് കണ്ടാ. ഇനി ഈ സ്പേസ് കുറയുന്നതനുസരിച്ച് വീണ്ടും വൈഡാക്കണം.
ഉം. ഉം.
ഇങ്ങനെയാണ് റൈറ്റിലേക്ക് ടേൺ എടുക്കുന്നത്.
ഓക്കെ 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 ഓക്കെ. ആ, ഓക്കെ. ആ.
ഫ്രണ്ടിൽ സ്പേസ് വരുമ്പം അങ്ങോട്ടേക്ക് വന്നോണം, സ്പേസ് കുറയുമ്പം മാറി മാറി കൊടുത്തുകൊണ്ടിരുന്നോണം.
ഉം. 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 ഉം.
ഓക്കെ, അത് എത്ര തിരിക്കണോ അതിനനുസരിച്ച് മാറിക്കോണം.
ഉം.
കൗണ്ടിങ് ഇല്ല, വണ്ടി മാറുന്നവരെ ടേൺ കൊടുത്തോണ്ടിരിക്കണം.
ഉം. ഉം.
ഓക്കെ, ഫ്രണ്ടിൽ ഒരു ഇത്തിരി സ്പേസ് എങ്കിലും കിട്ടിയാൽ ആ ടേണിങ് നിവർത്താൻ തുടങ്ങിക്കോണം.
ഓക്കെ. ഉം.
പോട്ടെ, ആ ലെഫ്റ്റ് സൈഡ് ഒന്ന് ചേർത്തൊന്ന് നിർത്തി തരുമോ, പുല്ലേൽ മുട്ടാത്ത രീതിയിൽ. അതിനെ ഞാൻ പറഞ്ഞു തന്ന സെൻറ്റർ വെച്ചിട്ട് അതിനെ ക്ലോസ് റേഞ്ചിലാക്കുക, വൈഡ് ആകാതെ കീപ്പ് ചെയ്തുകൊണ്ടിരുന്നാൽ മതി.
അപ്പം അല്ല, അങ്ങോട്ട് പോകും തോറും പിന്നെയും റൈറ്റിലോട്ടാണ് പിടിക്കുന്നത്.
അത് തന്നെ ഷാർപ്പാ, കറക്റ്റാ. പോട്ടടാ, പതുക്കെ പതുക്കെ മൂവ് ചെയ്യും.
ഈ പുല്ലല്ലേ?
ആ അത് തന്നെ, അതിനൊന്നും മുട്ടാത്ത രീതിയിൽ സ്ട്രൈറ്റ് ചെയ്ത് നിർത്തി തന്നാൽ മതി. ഇപ്പം എങ്ങനെയാണ് നിൽക്കുന്നതെന്ന് നോക്കിയാൽ
ഇപ്പം ഇതിനുള്ളിൽ വന്ന അപ്പം അത് അടുത്തായി.
അതിനർത്ഥം അങ്ങനെ ചെന്നാൽ അതായിട്ട് മുട്ടുവന്നാ ഇതിന്റെ പുറത്തൊന്നാക്കി വെച്ചാൽ മതി അതിന്.
ആ.
ഇനി ഒരിക്കലും അതിനകത്തേക്ക് വരാത്ത രീതിയിൽ കീപ്പ് ചെയ്ത് വെച്ചാൽ മതി.
ഉം. ഉം.
പുറത്തായ പിന്നെ ഒന്ന് മൂവ് ചെയ്യും മോള്.
ഉം.
മൂവ് ചെയ്യും തോറും വൈഡ് ആകുകയാണെങ്കിൽ സ്ട്രൈറ്റ് ചെയ്ത് കൊടുത്തേക്കണം. വൈഡായാ അപ്പോൾ സ്ട്രൈറ്റ് ചെയ്ത് പിടിച്ചേക്കണം.
ഉം.
ഇനി ഇങ്ങോട്ടൊരു ടേൺ എടുക്കാതിരുന്നാൽ മതി.
ഉം.
ഇച്ചിരി കൂടെ മുന്നോട്ട് കയറി നിൽക്കും, ഇങ്ങനെ തന്നെ നിൽക്കട്ടെ അവിടെ.
ഉം.
ഓക്കെ, ഇതാ മോള് നോക്കൂ, എന്ത് ഡിസ്റ്റൻസിലാണ് നോക്കിയാ പുല്ല്.
ഉം.
ഡോറ് തുറന്നു വെച്ചാലും അതായിട്ട് മുട്ടില്ല.
ഉം. അതെ.
ഒരാൾക്ക് ഇറങ്ങാനുള്ള സ്പേസ് അവിടെ ഉണ്ട്, ശരിയല്ലേ?
ഉം. ഉം.
ഞാൻ ഇത് ഫുള്ള് തുറന്നാലാണ് ആ പുല്ലായിട്ട് മുട്ടുന്നത്.
അതെ. ഓക്കെ.
അതായത് ഇത്രയും സ്പേസ് കിടപ്പുണ്ട് ഇവിടെ.
ഉം. ഉം.
ഇതൊരു ഒബ്ജക്റ്റ് ആണെങ്കിൽ മിറർ അടച്ചിട്ടാലും അതിനെ ഈ ഗ്യാപ്പിൽ മുട്ടാതെ മോക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോവാം.
ഉം. ഉം.
മോളുടെ പ്രശ്നം ഇതായിരുന്നു, ലെഫ്റ്റിലേക്ക് ഇറങ്ങി പോകുന്നതായിരുന്നു മോളുടെ പ്രശ്നം.
ഉം. ഉം.
അതിന് മോൾ ഇത് നോക്കിയാൽ മതി. ഇത് ക്രോസ് ചെയ്യുന്ന അനുസരിച്ച് വണ്ടി ലെഫ്റ്റിലേക്ക് പോവുള്ളൂ.
ഇത് ക്രോസ് ചെയ്തതിനനുസരിച്ച്.
വണ്ടി ലെഫ്റ്റിൽ പോകും. ലെഫ്റ്റിലെ ടയറാണിത്
ഓക്കെ, ഇത് ലെഫ്റ്റ് ലെഫ്റ്റ്.
മാർക്ക് ചെയ്യാനായിട്ട്.
ആ, ഓക്കെ. ആ.
ഓക്കെ, ഇതിനകത്തേക്ക് എന്ത് കണ്ടാലും ലെഫ്റ്റ് ടയർ അതേ കയറിയിട്ടേ വരുള്ളൂ.
ആ. ആ. അതെ അതെ.
ഓക്കെ, ലെഫ്റ്റ് ടയറിനെ ഒഴിവാക്കണമെങ്കിൽ ഇപ്പുറത്തേക്ക് മാറിക്കോണം കാണുന്നത്.
ഉം. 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 ഓക്കെ.
വൈഡായിട്ടും കാണണ്ട, തീരെ ക്ലോസ് റേഞ്ചിലും കാണണ്ട.
ഉം. ഉം. മനസ്സിലായി മനസ്സിലായി.
ഓക്കെ, പോട്ടെ.
ഉം. മനസ്സിലായി, പക്ഷേ
5000 വട്ടം പറയാം പോരെ?
5001.
ആ തോന്നുന്നു മതി, സമയം എടുത്തോ.
പ്രാക്ടിക്കലാക്കാൻ കുറച്ച് സമയം.
ഈ കൈയുടെ പിടുത്തം മാറ്റിക്കോണം.
ആ, ശരി, മനസ്സിലായി.
എന്തിനാ അറിയാം, ഇട്ടിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കും നമ്മൾ.
ഉം. ഉം.
ഫ്രീ ആയാ പോട്ടെ.
ഉം.
ഇപ്പം നമ്മളൊരു ലെഫ്റ്റ് ടേൺ എടുക്കാൻ പോണം ഇനി.
ഉം.
ഓക്കെ, മോള് ചെല്ലും തോറും ലെഫ്റ്റിൽ ഇതുപോലെ ഏരിയ കാണുന്നുണ്ടെങ്കിൽ അത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുത്തോണ്ടിരുന്നാൽ മതി.
ഉം. ഉം.
ലെഫ്റ്റ് ടേൺ അങ്ങനെ എടുക്കുന്നത്.
ഉം.
ഓക്കെ, ഇതിങ്ങനെ നോക്കിക്കോ, ഇങ്ങനെ തന്നെ പോയിക്കോ.
ഓക്കെ. ഉം.
മോളിപ്പോൾ നോക്കിക്കോ, ലെഫ്റ്റിൽ കൂടുതൽ കൂടുതൽ ഏരിയ വീഴുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
ആ, ഉണ്ട്.
ഉണ്ടാ? അത് ഇങ്ങനെ ഇങ്ങനെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുത്തോണ്ടിരിക്കണമെന്നാ പറഞ്ഞത്.
ഓക്കെ.
വീണ്ടും ഏരിയ വന്നാൽ ഫില്ല് ചെയ്ത് കൊടുക്കണം.
ഉം.
കണ്ടാ?
ഉം.
സ്ഥലം കുറയുവാണെന്ന് തോന്നിയാൽ വൈഡാക്കി കൊടുത്തേക്കണം.
ഉം.
പേടിപ്പിച്ച് വെച്ചിരിക്കുക കേട്ടാ. ഇനി റൈറ്റ് ടേൺ എടുക്കാൻ പോണത്. അപ്പോൾ ഫ്രണ്ട് നോക്കി സ്ഥലം കുറയുന്നതനുസരിച്ച് മാറ്റി മാറ്റുക. ഫ്രണ്ട് ഈ സ്ഥലം കിട്ടുന്നതനുസരിച്ച് സ്ട്രൈറ്റ് ചെയ്ത് സ്ട്രൈറ്റ് ചെയ്ത് വരിക. കിട്ടിയാ?
ഉം. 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 ഉം.
എങ്ങോട്ട് തിരിഞ്ഞാലും മോള് ഫ്രണ്ട് ലെഫ്റ്റ് നോക്കി വൈഡാക്കുക, നിയറാക്കുക, അത് മാത്രമേ ഉള്ളൂ. ഇത്ര നല്ല പോലെ ഓടിക്കുന്ന കുഞ്ഞിനെയാണോ ആ പേടിപ്പിച്ച് വെച്ചത്?
പേടിപ്പിച്ചു വെച്ചു.
പോട്ടെ, പറക്കട്ടെ വണ്ടി, പറത്ത്.
ഞങ്ങളാരും അല്ല.
ഇനി നമുക്ക് പറക്കാം കുറച്ചു നേരം. വണ്ടികൾ ലെഫ്റ്റിൽ കിടക്കുന്ന കണ്ടല്ലോ, മോക്കറിയാം അതിനെ തട്ടാതെ എങ്ങനെ പോകണമെന്ന്.
ഉം.
എടുത്തു വെച്ച് വിട്ടോ,
ഉം.
ആ, ഇത്രേ ഉള്ളായിരുന്നു അല്ലേ മോളെ?
പറക്കട്ടെ. റൈറ്റിൽ നിന്ന് വരുന്ന ഒരുത്തനെ മോള് പേടിക്കണ്ട. മോക്ക് ലെഫ്റ്റിൽ സ്ഥലമുണ്ടോ പാസ് ചെയ്ത് പോയിക്കോ.
ഉം.
ലെഫ്റ്റിൽ സ്ഥലമില്ലേ മോള് പോവണ്ട.
ഉം.
ഓക്കെ.
ഉം.
ആ,
പക്ഷെ ഇവരിങ്ങനെ ഹോൺ അടിച്ചിട്ട്
എന്തിനാടാ അടിക്കട്ടടാ അത്? ഓരോരുത്തരുടെ നേച്ചർ അല്ലടാ, നമുക്ക് മാറ്റാൻ പറ്റുമോ?
പേടിപ്പിക്കും.
ലെഫ്റ്റിൽ വൈഡായത് കണ്ട, അപ്പൊ നിയറാക്കി നിയറാക്കി കൊണ്ടുവന്നേര്. ആ കാറിന് വേണ്ടി മോള് വൈഡാക്കി, കാറ് കഴിഞ്ഞപ്പോൾ തിരിച്ച് നമ്മുടെ സൈഡിലേക്ക് വന്നു.
അപ്പം ഞാനൊരു ഡൗട്ട് ചോദിച്ചോട്ടെ?
ഡൗട്ട് ഒന്നല്ല, 1000 ചോദിച്ചു. റോഡിൽ നിന്ന് അടുക്കല്ല, ഇച്ചിരി കൂടെ സൈഡാക്കി നിർത്താം. അങ്ങനെ സ്ട്രൈറ്റ് ചെയ്തു പോവാം. ആ, ഇനി നിൽക്കട്ടെ.
ഇപ്പം ഈ വഴിയുടെ ഈ രണ്ട് ബോർഡർ കണ്ടില്ലേ, അതല്ലേ ഞാൻ മനസ്സിൽ വെക്കേണ്ടത്?
ആ,
അത് ഈ ഉള്ളിലോട്ട് വരുന്നുണ്ടോ?
Left border.
Left border, അത് തന്നെ, അത് തന്നെ.
അതെ അതെ
നമ്മുടെ ഈ വണ്ടിയുടെ സെൻട്രൽ ഭാഗത്ത് അത് ഉള്ളിൽ വരുന്നുണ്ടോ ഇല്ലയോ എന്ന് മാത്രം.
അതെ അതെ അതെ, അത്രേ ഉള്ളൂ. ഓക്കെ അല്ലേ?
ആ.
ഒന്ന് ഒറ്റ സെക്കൻഡ് കൂടെ, ഒന്നുകൂടെ.
ഉം, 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 ഉം,
ഇതൊരു ക്യൂ പോലെയാണ്. മോളാണ് ആ ക്യൂവിൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്നത്. ഓക്കെ, അവിടെ ആവശ്യത്തിന് സ്ഥലമുണ്ടെന്ന് തോന്നിയാൽ പുറകെ വരുന്ന ആള് ആ സ്ഥലം എടുത്ത് പോയിക്കോളും.
ഉം. ഓക്കെ. ഉം, ഉം, ഉം,
അയാളെ ഓർത്ത് മോള് സ്ട്രെയിൻ ചെയ്യണ്ട. അയാൾ ഹോൺ അടിക്കുന്ന രണ്ട് കാര്യത്തിനാ.
ഉം,
ഒന്ന്, ഞാൻ കടന്നു പോകുന്നെന്ന് അറിയിക്കാൻ.
ഉം, ഉം,
രണ്ട്, എനിക്ക് വഴി തരാൻ പറയാം.
ഉം, ഉം,
ഓക്കെയാണ്. മോൾ അയാളെ ബ്ലോക്ക് ചെയ്തുകൊണ്ടിരുന്ന അയാൾ കണ്ടിന്യൂസ് ആയിട്ട് ഹോൺ അടിക്കും.
ഉം,
അതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ എനിക്ക് വഴി താ, എനിക്ക് പോകണമെന്നാ.
ഉം, ഉം, ഉം.
ഇതിപ്പോൾ ഈ കാറ് ഹോൺ അടിച്ച് പോയത് കണ്ട, അയാൾ കടന്നു വരുന്നുണ്ടെന്ന് അറിയിച്ചതാ.
ഓക്കെ. ഉം,
അയാൾ ഒരുപാട് ഹോണൊന്നും അടിച്ചില്ല, രണ്ട് ഹോൺ മുഴക്കിയിട്ട് അയാൾ പാസ് ചെയ്ത് പോയി.
ഉം, ഉം, ഉം,
ഇതിപ്പോഴും ഒരു ഹോൺ അടിച്ചിട്ട് പോയത് കണ്ട. മോള് റൈറ്റ് എടുത്താൽ അയാൾക്കിട്ട് തട്ടുമെന്നുള്ളത് കൊണ്ട് അയാളൊരു വാണിംഗ് തന്നതാ, ഞാൻ വരുന്നുണ്ടെന്ന്.
ഉം, ഉം, ഉം,
എല്ലാ ഹോണിനും പ്രതികരിക്കാനോ പേടിക്കാനോ നിൽക്കണ്ട.
ഉം,
ഹോൺ അടി കേൾക്കുന്ന മോക്കത് ഡിസ്റ്റർബൻസ് ആണെന്ന് തോന്നിയാ ലെഫ്റ്റ് കീപ്പ് ചെയ്യാൻ നിനക്കറിയാം.
ഉം, ഉം,
നിനക്ക് ചെയ്യാൻ പറ്റുന്ന അത്രയും ലെഫ്റ്റ് കീപ്പ് ചെയ്തേക്കുക, അവരങ്ങ് പാസ് ചെയ്ത് പോയിക്കോളും.
ഉം, ഉം,
അല്ലാതെ അവരെ എടുത്ത് തലേ വെക്കണ്ട. അയാൾ എന്ത് വിചാരിക്കുമെന്നോ അങ്ങനെ ഒന്നും വിചാരിക്കണ്ട.
ഉം, ഉം, ഉം,
നമ്മുടെ ട്രാക്ക് ഇതേ ഉള്ളൂ. ഈ റോഡിന് പുറത്തേക്ക് വണ്ടി ഇറക്കി കൊടുക്കാൻ പറ്റില്ല.
ഉം,
ഇവിടെ എത്ര നിനക്ക് കീപ്പ് ചെയ്യാൻ പറ്റുമോ അത് മാത്രം കീപ്പ് ചെയ്യുക.
ഉം,
വണ്ടിയുടെ വേഗതയിൽ ഒരു കുറവ് വരുത്തിയേക്കുക, അവർ കവർ ചെയ്ത് പോയിക്കോളും.
ഉം, ഉം, ഉം,
പിടികിട്ടിയാ? ചിലരുടെ നേച്ചറാ ഹോൺ അടിച്ചടിച്ചടിച്ചുകൊണ്ടിരിക്കല്ലെന്നുള്ളത്.
ഉം.
അതിന് ചെവി കൊടുക്കേണ്ട ആവശ്യമില്ല.
ചീത്തയും വിളിക്കും.
അല്ല, അത് ഓരോരുത്തരുടെ ക്യാരക്ടറല്ലേ, നമുക്കതൊന്നും തിരുത്താൻ പറ്റുമോ?
ഉം, ഉം,
ഞാൻ മോളോട് ഇങ്ങനെ പെരുമാറണമെന്ന് മോക്ക് വാശി പിടിക്കാൻ പറ്റുമോ?
ഇല്ല.
ഞാൻ എൻ്റെ സ്വഭാവമല്ലേ കാണിക്കുള്ളൂ.
ഉം,
നമ്മളെന്തിനാ അവരെ പറ്റി ആലോചിക്കുന്നത്?
ഉം, ഉം,
ചിലത് കണ്ടില്ല എന്ന് വയ്ക്കും, ചിലത് നമ്മൾ മൈൻഡ് ചെയ്യും.
ഉം, ഉം,
പോവാം, വിട്ടു. നമ്മുടെ കണ്ണിൽ ഉടക്കുന്ന ഒരുപാട് ഒബ്ജക്റ്റുകൾ റോഡിലുണ്ടാവും.
ഉം,
അതേന്നെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് മാറ്റിക്കോണം.
ഉം, ഉം,
ഒരിടത്തും ഫോക്കസ് ആവരുത്. കണ്ണിങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കണം ഫ്രണ്ടിലേക്ക് ഫ്രണ്ടിലേക്ക്.
ഉം,
അടുത്തത് എന്താണ് അടുത്തത് എന്താണെന്ന് ട്രാവൽ ചെയ്തുകൊണ്ടിരുന്നോണം.
ഉം,
പോട്ടെ. ഒരേപോലെ ആക്സിലേറ്റർ കീപ്പ് ചെയ്താൽ ആ തുള്ളൽ ഒഴിവാകും. ഇങ്ങനെ തുള്ളുന്നില്ലേ?
ഉം. തുള്ളുന്നുണ്ട്, തുള്ളുന്നുണ്ട്.
ഇപ്പൊ ഒന്നുമില്ല, നേരത്തെ ഉണ്ടായിരുന്നുള്ളൂ. എനിക്കിതാ ആ പോസ്റ്റിൽ തട്ടാതെ അവിടെ ഒന്ന് ഒതുക്കി നിർത്തി തരാൻ പറ്റുമോ?
അയ്യോ, ഏത് ഏത് ഏത്?
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഈ പോസ്റ്റ് അല്ല, അതേ മുന്നിൽ Left indicator.
ഓക്കെ.
എന്നിട്ട് മോള് നോക്ക്, ഇവിടെ വെച്ച് മോക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റും സ്പേസ് എടുക്കണോ വേണ്ട.
ഉം, ഉം.
ഇതല്ല, ഇതിൻ്റെ മുന്നിൽ കാണുന്ന പോസ്റ്റ്.
ഓ, അതോ
ആ, അതെ,
അതിന്റെ അടുത്തോട്ട് പോകണം നമ്മൾ.
അതിനെ തട്ടാത്ത രീതിയിൽ എനിക്ക് അവിടെ നിർത്തി തന്നാൽ മതി.
ആ, ഓക്കെ ഓക്കെ.
എത്ര വേണേ സമയം മോളെടുത്തോ. നിയറാക്കണേ നിയറാക്കിക്കോ, വൈഡാക്കണേ വൈഡാക്കിക്കോ, അത് മോടെ തീരുമാനമാണ്. എനിക്ക് അതിലെ മുട്ടാതൊന്ന് അവിടെ നിർത്തി തന്നാൽ മാത്രം മതി.
ഉം.
ഇച്ചിരി കൂടെ ആ പോസ്റ്റ് എൻ്റെ ഇവിടെ വരട്ടെ, മതി.
ഉം.
എന്തെങ്കിലും പറ്റിയാ?
ഒന്നും പറ്റിയില്ല.
പ്രശ്നം തീർന്നാ?
ആ, പ്രശ്നം തീർന്നു.
ഉറപ്പാണോ?
ഉം.
ഇനി ആ മൈൻഡും കൂടെ ഒന്ന് ഫ്രീ ആക്കിയാൽ മതി.
ഉം. കുറച്ച് സമയം എടുക്കുമെന്ന് തോന്നുന്നു.
കുറച്ചല്ല, കുറച്ച് സമയം കൂടുതലെടുത്തു.
ഉം.
ഓക്കെയാണ്.
ആ.
ഇനി ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ.
ഉം.
ഇപ്പം നമ്മൾ ലെഫ്റ്റിലേക്ക് ഇങ്ങനെ നിർത്തിയിരിക്കുക ഈ വണ്ടിയെ.
ഉം.
ഈ വണ്ടി സ്ട്രെയിറ്റ് ആണെന്ന് തോന്നുന്നുണ്ടോ?
അല്ല.
അല്ല, ഇതിനെ മുട്ടാതെ ഒന്ന് നിർത്തിയെന്നേ ഉള്ളൂ.
ഉം. ഉം.
ഓരോ സാഹചര്യത്തിനനുസരിച്ചും വണ്ടിയുടെ സ്ട്രെയിറ്റ് എന്ന് പറയുന്നത് അങ്ങും ഇങ്ങും മാറിക്കൊണ്ടിരിക്കും.
ഉം.
എപ്പോഴും പ്രോപ്പറായിട്ട് വണ്ടി നേരെ കിടക്കുമ്പോഴായിരിക്കില്ല, അതായത് ഇങ്ങനെ തന്നെ കിടക്കുമ്പോഴായിരിക്കില്ല സ്ട്രെയിറ്റ്.
ഉം. ഉം. ഉം.
സാഹചര്യത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ വണ്ടി ലെവൽ ചെയ്തിരുന്നത്.
ഉം. ഉം.
ഓക്കെയാണോ?
ഉം.
ഇപ്പം ഈ സ്ഥലം ഒന്ന് എടുത്ത് നോക്കിയേ, ഒരു വളവ് പോലെയാ.
ഉം. അതെ.
ഇവിടെ വണ്ടി റൈറ്റിലേക്ക് കുറച്ച് മാറിയാലേ സ്ട്രെയിറ്റ് ആവുള്ളൂ.
ഉം. അതെ.
കറക്റ്റല്ലേ?
ഉം. അതെ.
കാരണം ഇവിടെ ലെഫ്റ്റിൽ പോസ്റ്റ് ഉണ്ട്, റൈറ്റിലേക്ക് മാറ്റിയാൽ മാത്രമേ ഇതിനെ സ്ട്രെയിറ്റ് ആക്കി ഇടാൻ പറ്റുള്ളൂ.
ഉം. ഉം.
ഇതിനെ സ്ട്രെയിറ്റ് ആക്കി ഇടണമെങ്കിൽ എന്തും മാത്രം തിരിക്കേണ്ടി വരും. ഈ ഒരു കിടപ്പ് വെച്ച് മോള് നോക്കിയാൽ ആ കുറച്ചൊന്ന് തിരിച്ചേ, മൂവ് ചെയ്യണ്ട, മൂവ് ചെയ്യണ്ട, നിർത്തിയിട്ട് മോക്ക് വേണ്ടത്ര ഒരു തിരിവെടുത്തേ.
കുറച്ച്. ഉം. ഉം.
അതുകൊണ്ടൊന്നും ആവത്തില്ല ടയറിന്. എന്ന് വെച്ചാൽ അത് അങ്ങനെയാണെങ്കിൽ റണ്ണിങ്ങിലേ മാറ്റാൻ പറ്റുള്ളൂ.
ഉം. ഓക്കെ.
എനിക്ക് നിർത്തി ഇപ്പം തന്നെ ഇവിടെ നേരെയാക്കണം ഈ വണ്ടി. ഓക്കെ ആണോ?
ഉം.
വേണേ മാക്സിമം തിരിച്ചോ, ഫുള്ള് തിരിച്ചോ.
ഉം.
തിരിച്ചാ അത് എന്തിനാന്ന് വെച്ചാൽ മോള് ബ്രേക്ക് വിട്ടു കൊടുക്കുന്നതനുസരിച്ചേ വണ്ടി ലെവലാകുള്ളൂ.
ഉം. ആ.
എത്ര തിരിച്ചാലും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഉം.
പതുക്കെ പതുക്കെ അനക്കി അനക്കി കൊടുത്താൽ മതി.
ഉം.
ഈ ഒരു പ്ലാറ്റ്ഫോം നേരെയായി എന്ന് തോന്നുമ്പോൾ നിർത്തി തന്നാൽ മതി.
ഉം.
പതുക്കെ പതുക്കെ ഒന്ന് നേരെയാക്കിയിട്ട് തന്നതിനെ കിട്ടിയാ നിർത്തിയേക്ക്.
ഉം.
എന്നിട്ട് ടയർ ലെവലാക്കിയിട്ടേര് മതി.
ഉം.
ഓക്കെയാണ്.
ഉം.
മോക്ക് ക്വിക്കായിട്ട് വണ്ടി ഇപ്പം ലെവലാക്കണമെന്ന് തോന്നിയാൽ മാക്സിമം തിരിച്ചിട്ട് അനക്കി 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 ലെവലാക്കിക്കോണം.
ഉം. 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 ഉം.
അതല്ല നിനക്ക് ആവശ്യത്തിന് റൺ ചെയ്യാൻ സമയമുണ്ടെങ്കിൽ കുറച്ച് കുറച്ച് തിരിച്ചിട്ട് മൂവ് ചെയ്യുന്നതനുസരിച്ച് ലെവൽ ചെയ്ത് ലെവൽ ചെയ്തിട്ട് കൊടുത്താൽ മതി.
ഉം. ഉം. ഓക്കെ.
കിട്ടിയാ?
ഉം.
ഉറപ്പല്ലേ? ഇനി നമ്മൾ മൂവ് ചെയ്യുമ്പോഴത്തേക്കില്ലേ നമ്മുടെ തടസ്സം എന്തുവാന്ന് കണ്ടല്ലോ.
മനസ്സിലായി, മനസ്സിലായി. ഉം. ആ. കണ്ടു.
ഉടനെ പേടിച്ച് മാറ്റേണ്ട ആവശ്യമുണ്ടോ?
വേണ്ട, വേണ്ട, വേണ്ട.
മുന്നോട്ട് അത്രയും സ്പേസ് മോക്ക് കാണാം.
ഉം.
ചെല്ലുന്നതനുസരിച്ച് അതിനെ ഒഴിവാക്കി ഒഴിവാക്കി കൊണ്ടിരുന്നാൽ മതി.
ഉം.
പിടി കിട്ടിയാ?
ഉം. മനസ്സിലായി.
വിട്ടു
ബസ് വരുന്നു പുറകിന്ന്.
വരട്ടെ, അത് പോയിട്ട് പോയാൽ മതി.
ആ, ഓക്കെ.
എപ്പം മോള് റോഡിലേക്ക് എൻട്രി ചെയ്താലും റോഡിൽ നിന്ന് എക്സിറ്റ് ആകാൻ നോക്കിയാലും ഇൻഡിക്കേറ്റർ യൂസ് ചെയ്തോണം.
ഉം. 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 ഓക്കെ.
നമ്മൾ ഇനി റോഡിലേക്ക് എൻട്രി ചെയ്യാൻ പോവുക, അപ്പോൾ ഇൻഡിക്കേറ്റർ ഇട്ട് വെച്ചേക്കണം.
ഉം. ഉം.
ബാക്കിൽ വണ്ടി ഉണ്ടോയെന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയേക്കണം.
ഉം.
ഫ്രീ ആയെന്ന് തോന്നിയാൽ ഫ്രണ്ടിലെ വിഷ്വലിലേ വണ്ടി ഡ്രൈവ് ചെയ്യാവുള്ളൂ.
ഉം.
കുറേശ്ശെ കുറേശ്ശെ റോഡിലേക്ക് വന്നുകൊണ്ടിരിക്കും. ഇനി ബാക്കിൽ നിന്ന് ആര് വന്നാലും അവർ മോൾക്കുള്ള സ്പേസ് എടുത്തിട്ടേ കടന്നു പോകത്തുള്ളൂ.
ഉം.
ഇപ്പൊ ഒരു പുഞ്ചിരി വന്നു കേട്ടോ മുഖത്ത്.
ഉം, ഉം, ഉം.
ആ പോട്ടെ, ഇനി ഡ്രൈവ് ചെയ്ത് പോയിക്കോ.
ഉം. ഉം.
പോട്ടെടാ, നമ്മുടെ ട്രാക്കിൽ ഒന്നുമില്ല.
ഉം.
എതിരെ വന്നതിനെ പറ്റി പേടിക്കൊന്നും വേണ്ട. എതിരെ വരുന്നവൻ ഈ ട്രാക്കിലേക്ക് വന്നാലേ നമുക്ക് തടസ്സമായിട്ടുള്ളൂ. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടടാ, ഒന്ന് ഒതുക്കി നിർത്തിക്കേടാ അവിടെ. ആ കൊടിയൊക്കെ കുത്തിയിരിക്കുന്ന അവിടെ.
ഉം.
നമ്മുടെ സെയിം കളർ വണ്ടി ശംഭു.
അതെ, വൈഡാക്കാതെ നിർത്തടാ, നിയറാക്കി നിർത്തടാ.
അയ്യോ.
ഇനി ഫ്രണ്ടിലേക്കുള്ള വിഷ്വൽ വെച്ച് സ്ട്രൈറ്റ് ചെയ്ത് സ്ട്രൈറ്റ് ചെയ്ത് നിയറാക്കി ഇട്ട് കൊടുക്കുക വണ്ടി. കാരണം ഓടാൻ സ്ഥലമുണ്ട് നമുക്ക്.
ഉം.
ലെവൽ ചെയ്ത് ലെവൽ ചെയ്തിട്ട് കൊടുക്കും. അവിടെ കിടക്കട്ടെ. ഓക്കെ ആണോ?
ഉം.
ന്യൂട്രലാക്കുക
ഉം.
കുഞ്ചു. ഇനി ലെഫ്റ്റിലൊരു റോഡുണ്ട്, പോക്കറ്റ് റോഡ്.
ഉം.
എനിക്ക് അങ്ങോട്ടേക്ക് പോകണം റിവേഴ്സിൽ.
ഉം.
എന്ത് ചെയ്യും?
റിവേഴ്സ് ഉം.
ഒരു കാര്യം കൂടെ കേട്ടോ, റിവേഴ്സിൻ്റെ ആദ്യത്തെ റൂൾ എന്താണെന്ന് വെച്ചാൽ മോക്ക് എങ്ങോട്ടാണ് റിവേഴ്സ് എടുക്കേണ്ടത് വണ്ടി ആ സൈഡിലായിരിക്കണം.
ഉം. ഉം. ആ.
പിടികിട്ടിയാ?
ഉം.
നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം ലെഫ്റ്റ് സൈഡിലൊരു ആക്റ്റീവ് ഇരിപ്പുണ്ടായിരുന്നു.
ഉം. ഉം.
റൈറ്റിലേക്കായിരുന്നു നമ്മൾ എടുക്കാൻ നോക്കിയത്.
ഉം.
നമ്മുടെ വണ്ടി ലെഫ്റ്റിലാണ് കിടന്നത്.
ആ.
അതുകൊണ്ടാണ് ആ ആക്റ്റീവെ തട്ടുമെന്നുള്ള സിറ്റുവേഷൻ വന്നത്.
ഉം.
വണ്ടി ലെഫ്റ്റിലായിരുന്നെങ്കിലോ നമുക്ക് ഈസി ആയിട്ട് ഇറങ്ങി പോകാമായിരുന്നു.
ഉം. അതെ.
പിടികിട്ടിയാ?
ഉം.
ആദ്യത്തെ റൂൾ ഇതാണ്, മോക്ക് എങ്ങോട്ട് റിവേഴ്സ് എടുക്കണമെങ്കിലും വണ്ടിയെ ആ സൈഡിൽ പ്ലേസ് ചെയ്യണം.
ഉം. ഉം. ഓക്കെ.
ഇപ്പം ലെഫ്റ്റിലേക്ക് എനിക്ക് പോകേണ്ട കൊണ്ടാണ് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വണ്ടി നിർത്തിച്ചത്.
ഉം.
ഓക്കെയാണ്.
ഓക്കെ.
രണ്ടാമത്തെ റൂള്, മോക്ക് എങ്ങോട്ടാണോ റിവേഴ്സ് എടുക്കേണ്ടത് അതിൻ്റെ മുന്നിൽ പോയി നിൽക്കണം വണ്ടിയുമായിട്ട്. വഴി കടന്നു പോയി നിൽക്കണം.
രണ്ടാമത്. ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ.
ഓക്കെ, ഇപ്പം കണ്ട, എനിക്ക് പോകേണ്ട റോഡിനെ കടന്നിട്ടാണ് ഞാൻ വന്ന് നിർത്തിയത് വണ്ടി.
ഉം. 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 ഉം.
എങ്കിലേ എൻ്റെ വിഷ്വലിൽ ആ റോഡ് വരുവുള്ളൂ.
ഉം.
ഇതേ മിററിൽ ഇപ്പോൾ ആ റോഡില്ലേ, ഞാൻ അതിൻ്റെ ഒപ്പമായിരുന്നെങ്കിൽ എനിക്ക് കാണാൻ പറ്റില്ലായിരുന്നു മിററിൽ.
ഉം. ഉണ്ട് ഉണ്ട്. അതെ.
അതുകൊണ്ടാണ് കുറച്ച് ഫോർവേഡ് വന്നിട്ട് നിർത്തിയത്.
ഉം. ഓക്കെ.
ഇനി റിവേഴ്സ് ഗിയർ ഇട്. ഓക്കെ, ഇനി അടുത്ത നോക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ആ പോകേണ്ട സ്ഥലവും വണ്ടിയുടെ പൊസിഷനുമായിട്ട് വിഡ്ത്ത് ഉണ്ടോ ഇല്ലേന്ന്.
ഉം. ഉണ്ട്.
ഉണ്ടോ? ഒരുപാടില്ല, ഇച്ചിരിയേ ഉള്ളൂ.
ഉം. കുറച്ച്. ആ.
അതിനർത്ഥം മോൾ ഇപ്പം ടേൺ എടുത്താൽ കൂടുതൽ സൈഡിലേക്ക് വണ്ടി വരും.
ഉം. ഉം. ഓക്കെ ഓക്കെ.
പിടി കിട്ടിയാ?
ആ, അതെ അതെ.
മോള് ബാക്ക് ചെല്ലും തോറും അവിടെ വിഡ്ത്ത് കൂടും.
ഉം. ഉം.
കൂടിയാൽ മാത്രമേ മോക്ക് ടേൺ എടുക്കാൻ പറ്റുള്ളൂ.
ഓക്കെ.
കുറഞ്ഞാൽ ടേൺ എടുക്കാൻ ശ്രമിക്കരുത്, വൈഡാക്കാൻ ശ്രമിച്ചോണം വണ്ടിയെ.
ഉം. ഉം.
കിട്ടിയാ?
ഉം.
സ്ട്രെയിറ്റ് ഒന്ന് ബാക്കിലേക്ക് ഡ്രൈവ് ചെയ്തേ. ഇപ്പം ഇവിടെ സ്പേസ് ഇല്ല. മോള് ചെല്ലും തോറും ഈ സൈഡിൽ സ്പേസ് വീഴാൻ തുടങ്ങും. ഒന്ന് സ്റ്റോപ്പ് ചെയ്തേ. ഒരു ഇത്തിരി സ്പേസ് വന്ന കണ്ടത് ഈ ഭാഗത്തായിട്ട്.
ഉം. ഉം.
അപ്പം എന്ത് ചെയ്യണം? ഒന്ന് നിയറാക്കി കൊടുത്തേ ഇച്ചിരി, ഇച്ചിരി കൂടെ, ഇച്ചിരിയും കൂടെ, ഇച്ചിരിയും കൂടെ, ഇച്ചിരിയും കൂടെ. അത് തന്നെ.
ഉം.
എന്നിട്ടൊരു മൂവ്മെൻ്റ് എടുത്ത് നോക്കിയേ.
കൈ. ഓക്കെ.
കൈ അടുത്ത കൈ കറക്കി എടുത്താൽ മതി. വീണ്ടും നിർത്ത്.
ഉം.
സ്പേസ് കൂടിയോ കുറഞ്ഞോ?
കൂടി.
അതും കൂടെ നിയറാക്കി കൊടുത്തേ. അത് തന്നെ. ഇനി ഒന്ന് മൂവ് ചെയ്ത് നോക്ക്. വീണ്ടും നിർത്ത്. സ്പേസ് ഉണ്ടോ ഇല്ലേ?
ഉണ്ട്.
മാക്സിമം ആക്കി കൊടുക്കത്. നിർത്ത്. ഇനി നോക്ക്, കിട്ടിയാ?
ഉം.
ഇനി മൂവി. ഇനി ഒന്ന് നിർത്തിക്കേ. ഇനി ഒന്ന് മോള് നോക്കിയാൽ വിശാലമായിട്ട് അവിടെ സ്ഥലം കിടപ്പില്ലേ?
ഉം. ഉം.
മാക്സിമം തിരിക്ക്. അപ്പോൾ ക്വിക്കായിട്ട് വണ്ടി അവിടെ വരും. ഞാൻ പറഞ്ഞില്ലേ, പെട്ടെന്ന് വണ്ടിയുടെ പൊസിഷൻ മാറ്റണമെങ്കിൽ നിർത്ത്. കിട്ടിയാ?
ഉം.
പെട്ടെന്ന് വണ്ടിയുടെ പൊസിഷൻ മാറ്റണമെങ്കിൽ മാക്സിമം ടേൺ എടുക്കേണ്ടി വരും.
ഉം.
ഓക്കെ, ഓടാൻ സമയമുണ്ട്, സ്ഥലമുണ്ടെങ്കിൽ പതുക്കെ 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 മാറ്റിക്കൊണ്ടുവന്നാൽ മതി.
ഓക്കെ. പതുക്കെ. ഉം.
ഇനി നോക്കിയേ, ലെഫ്റ്റ് സൈഡ് സേഫായി, ആ വഴിയിലായി, ഒന്നായിട്ട് പിടിക്കില്ല.
ഉം. ഉം. ഉം.
റൈറ്റ് സൈഡ് സേഫ് അല്ല.
അല്ല.
ബാക്കിൽ സ്ഥലമില്ലെങ്കിൽ റൈറ്റ് സൈഡ് ചെന്ന് ഇവിടെ ഇടിക്കും.
ഉം.
ബാക്കി സ്ഥലം എങ്ങനെയാണ് ജഡ്ജ് ചെയ്യുന്നതെന്നാണ് ഞാൻ പറഞ്ഞത്. മറ്റേ മാർക്കിങ് വരും ക്ലോസ് റേഞ്ച് വരുമ്പോൾ, അത് വെച്ച് നമുക്ക് പോകാൻ പറ്റുന്നത്രയും മാത്രം പോവാം.
ഉം. ഉം.
പതുക്കെ പതുക്കെ കയറി ഇങ്ങനെ തന്നെ ഇങ്ങനെ തന്നെ ആ വഴിയിലേക്ക് എൻ്റർ ചെയ്തുകൊണ്ടിരിക്കുക. നിർത്ത്. എവിടെയാ സ്ഥലം കുറയുന്നതെന്ന് നോക്കിയേ.
ഇവിടെ.
ആ, അതിനർത്ഥം എന്താ? ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്താൽ ലെഫ്റ്റ് സൈഡിൽ ചെന്ന് തട്ടും.
അങ്ങോട്ട്. ഉം.
അപ്പോൾ എന്ത് ചെയ്യണം? ആ വഴിക്കനുസരിച്ച് പൊസിഷൻ മാറ്റി കൊടുക്കണം വണ്ടിയുടെ. ആ തന്നെ. ഇനി ഒന്ന് മൂവ് ചെയ്യും. കറക്റ്റാണോ? നിർത്ത്.
ഉം.
ഇനി നോക്കിയാൽ ലെഫ്റ്റിൽ വീണ്ടും സ്ഥലം വന്ന്,
ആ.
അതെന്ത് ചെയ്യണം? ഫില്ല് ചെയ്ത് കൊടുത്തേക്കണം.
ഓക്കെ.
തിരിക്ക്, മാക്സിമം തിരിക്കടാ, പെട്ടെന്ന് മാറ്റാനാ.
ഉം.
ആ, ഇനി ഒന്ന് മൂവ്മെൻറ്റ് ചെയ്യ്. പതുക്കെ മൂവ്മെൻ്റ് എടുക്ക്. വരട്ടെ, കണ്ടാ?
ഉം.
വരട്ടെ, ബ്രേക്ക് ചെയ്യ്.
ഉം.
കിട്ടിയാ?
ഉം.
ഉറപ്പാണോ?
ഉം.
സംശയമുണ്ടോ?
സംശയമില്ല, ഇപ്പൊ സംശയമൊന്നുമില്ല.
സ്ട്രൈറ്റ് ചെയ്യ്.
ഉണ്ടാവും.